എന്റെയും അരവിന്ദന്റെയും ഒരു സുഹൃത്തുണ്ടായിരുന്നു. തൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഓടി വരികയായിരുന്നു. വേണിയുടെ അടുത്തേക്കിരുന്നു കൊണ്ട് ഭദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അതെയോ, എന്താ ഭദ്രേട്ടാ പേര്? പേര് പേരെന്തായിരുന്നു? അരുൺ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. താൻ കിടന്നോ, ഒരുപാട് സംസാരിക്കണ്ട. വേണിയുടെ ചോദ്യം കേട്ടുകൊണ്ട് പതറിയെങ്കിലും വിഷയം മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. ഉറക്കം വരുന്നില്ല ഭദ്രേട്ടാ, എൻ്റെ കൂടെ കിടക്കാമോ? തനിക്ക് പുതപ്പ് പുതച്ചു തരുന്നവനെ നോക്കി അത്രമേൽ സ്നേഹത്തോടെ വേണി ചോദിച്ചു. മുറിവിൽ കയ്യോ കാലോ തട്ടും പെണ്ണെ, വേദനിക്കും. താൻ ഉറങ്ങുന്നത് വരെ ഞാൻ ഇവിടെ ഇരിക്കാം, പോരെ? അവൾക്കടുത്തായി ബെഡിലിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. പോരാ, മുറിവ് ഈ വശത്തല്ലേ ഭദ്രേട്ടാ. ഭദ്രേട്ടൻ ദേ ഈ വശത്ത് കിടന്നാൽ മതി, പ്ലീസ്. എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടല്ലേ. ബെഡിന് ഒരു വശം ചൂണ്ടി പറയുന്നവളെ അത്രയും ഇഷ്ടത്തോടെ അവൻ കുറച്ചു നേരം നോക്കിയതിന് ശേഷം അവൾക്ക് ഒരു വശത്തായി മെല്ലെ അവളുടെ ദേഹത്ത് തൊടാതെ അത്രയും ശ്രദ്ധയോടെ കിടന്നിരുന്നു. ഷ്, ദേ ഭദ്രേട്ടാ. അവൾക്കടുത്തായി കിടന്നുകൊണ്ട് അവൾക്കെതിരെ തിരിഞ്ഞു കിടക്കുന്നവൻ്റെ പുറകിൽ തോണ്ടിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താടാ, ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ വിളി കേട്ടുകൊണ്ട് വെപ്രാളത്തോടെ അവൻ തിരിഞ്ഞു നോക്കി. ഇങ്ങനെ കിടക്കാനാണെങ്കിൽ ഭദ്രേട്ടന് അപ്പുറത്തെ കട്ടിലിൽ കിടന്നാൽ പോരെ? ഇങ്ങോട്ട് തിരിഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച് കിടക്ക് ഭദ്രേട്ടാ. നോവും പെണ്ണെ നിനക്ക്. എങ്കിൽ വേണ്ട, എനിക്കറിയാം ഭദ്രേട്ടന് എന്നെ ഇഷ്ടമല്ലാന്ന്, അതുകൊണ്ടല്ലേ. അവൻ്റെ വാക്കുകൾ കേട്ട് പിണക്കത്തോടെ പറഞ്ഞവൾ മുഖം തിരിച്ച് ഒരു വശത്തേക്ക് വെച്ചുകൊണ്ട് കണ്ണടച്ച് കിടന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം ആ കിടപ്പിൽ തന്നെ അവളുടെ തല പതിയെ ഉയരുന്നതും അവൻ്റെ കൈത്തണ്ടയിൽ അത് ചേരുന്നതും അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ ചുണ്ടിൽ പതിയെ ഒരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. ഭദ്രൻ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ട് എങ്കിൽ അത് തന്നെ മാത്രമാണോ? അവളുടെ കാതോരം അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ പതിയെ തുറന്ന് അവനെ നോക്കി. അതെന്നെ, ഉറങ്ങിക്കോ. അതേയോ എന്ന ഭാവത്തിൽ നോക്കുന്നവളോട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ കണ്ണുകൾ പതിയെ അടച്ചു. അവനിൽ തന്നെ ഏറെ നേരം കണ്ണ് പതിപ്പിച്ച അവളുടെ കണ്ണുകളും പതിയെ അടഞ്ഞു വന്നിരുന്നു. ഇവനെ ഇവളുടെ അടുത്ത് ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയ എന്നെ പറഞ്ഞാ മതിയല്ലോ. ചക്കയിൽ ഈച്ച പെറ്റതുപോലെയാണല്ലോ ഇവൻ. കതകും തുറന്നിട്ട് അവൻ ഉറങ്ങുന്നത് കണ്ടില്ലേ? ഡാ ഭദ്ര, ഡാ. രാവിലെ കതകിൽ തട്ടി തുറക്കാത്തതുകൊണ്ട് അകത്തേക്ക് കയറിയ അരവിന്ദൻ വേണിയെ നെഞ്ചോട് ചേർത്ത് കിടത്തിയിരിക്കുന്ന ഭദ്രനെ കണ്ട് കുറച്ചു നേരം ചിരിയോടെ നിന്നുകൊണ്ട് ഗൗരവത്തിൽ വിളിച്ചു. എന്തുറക്കമാടാ, ഇന്നലെ ഉറങ്ങാതെ ഇരുന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് കുറച്ചു നേരം ഉറങ്ങാൻ, ഞങ്ങൾ കുറച്ചു നേരം വേണിയുടെ കൂടെ നിൽക്കാമെന്ന്. കണ്ടില്ലേ, അതിൻ്റെ ക്ഷീണമാ.
മരുന്ന് കൊടുക്കണ്ടേ വേണിക്ക്? അത് കഴിഞ്ഞ് കിടന്നോ. ഭദ്രൻ കണ്ണു തുറന്നതും അവനെയൊന്ന് നോക്കി മുന്നിലേക്ക് നടന്ന് കയ്യിലുണ്ടായിരുന്ന ആഹാരം മേശയിൽ വെച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് അച്ചുവും ഉഷാമയും സൂര്യയും സന്ദീപും കൂടി അങ്ങോട്ട് വന്നത്. ഓ, വയ്യാത്തതായെന്നൊരു വിചാരമുണ്ടോന്ന് നോക്കണേ. കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റിയ സമയം. ഇതിനൊക്കെ വേറെ പേരാ പറയേണ്ടത്. വേണിയെ ഉണർത്താതെ തൻ്റെ കയ്യിൽ നിന്നും പതിയെ കട്ടിലിലേക്ക് കിടത്തുന്ന ഭദ്രനെ കണ്ടുകൊണ്ട് മുഖം വെട്ടിച്ചുകൊണ്ട് അമർഷത്തോടെ അച്ചു പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അതേ അമർഷത്തോടെ നിന്ന സൂര്യയുടെ കണ്ണിലും അവൾ പറഞ്ഞത് ശരിയെന്ന രീതിയായിരുന്നു. ഓ, തന്നെക്കുറിച്ച് നാട്ടുകാർ പറയുന്ന പേരാണെങ്കിൽ അതിവിടെ പറയണമെന്നില്ല. ഇനി അവർ പറയുന്നത് എന്തൊക്കെയായെന്നറിയണമെന്നുണ്ട് എങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു തരാം. എന്തേ കേൾക്കണോ? ഭദ്രൻ ദേഷ്യത്തോടെ എന്തോ പറയാൻ വന്നതും അരവിന്ദൻ അത് പറഞ്ഞു കഴിഞ്ഞിരുന്നു. നിനക്ക് ഓഫീസിൽ പോകണ്ടേ? അരവിന്ദന്റെ വാക്ക് കേട്ട് വിളറി വെളുത്ത് നിൽക്കുന്നവളോട് ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത് ഇവിടെ ഹോസ്പിറ്റലായോണ്ട്. അതിന് നീയാണോ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്? ഇന്ന് പത്ത് മണിക്കുള്ളിൽ ഓഫീസിൽ കയറിയില്ല എങ്കിൽ തൻ്റെ പേരിൽ ഞാൻ ആക്ഷൻ എടുക്കും. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ കോമ്പൻസേഷൻ തരാതെ താൻ പിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്ന് മനസ്സിലായോ? മുന്നിൽ പതറി നിൽക്കുന്നവളോട് വേണി ഉണരാതെ പതിയെങ്കിലും ഉറച്ച ശബ്ദത്തിൽ ദേഷ്യത്തോടെ ഭദ്രൻ പറഞ്ഞു. ഞാൻ പോയിക്കോളാം. ഭദ്രന്റെ ദേഷ്യം കാണെ അതും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നിരുന്നു. അച്ചു, ഒന്ന് നിന്നേ. ധൃതിയിൽ പുറത്തേക്ക് പോകുന്നവളുടെ പുറകിൽ ചെന്നുകൊണ്ട് സന്ദീപ് വിളിച്ചു. ഉം, എന്താ? സമയമായി, സംസാരിക്കാൻ സമയമില്ല. അവൻ വിളിച്ചത് കേട്ട് നടന്നുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി അവൾ പറഞ്ഞു. ഞാൻ കൊണ്ടുവിടാം, നീ നിൽക്ക്. ധൃതിയിൽ അവൾക്കൊപ്പം എത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്ത് പറ്റി പെട്ടെന്ന്? കാര്യം പറഞ്ഞോ. സന്ദീപിന്റെ പതിവില്ലാത്ത സഹായം കേട്ടുകൊണ്ട് അവിടെ തന്നെ നിന്നുകൊണ്ട് അച്ചു ചോദിച്ചു. അത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. നീ വിചാരിച്ചാലേ അത് നടക്കൂ. വാ, കാറിലിരുന്ന് സംസാരിക്കാം, ആരെങ്കിലും കാണും. കാറിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് മുന്നിൽ നടന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഉം, പറയ്, എന്താ കാര്യം? എന്താ അറിയേണ്ടത്? സന്ദീപിന് പുറകെ കാറിലേക്ക് കയറിയിരുന്നു കൊണ്ട് അച്ചു ചോദിച്ചു. വേണിയെക്കുറിച്ച്, അവൾ വളർന്നയിടം, പഠിച്ചത്, അങ്ങനെ നിനക്ക് എന്തെല്ലാം അറിയാമോ അതെല്ലാം നീ എന്നോട് പറയണം. നിനക്കും ഉപകാരമുണ്ടാകുന്ന കാര്യമാണെന്ന് കൂട്ടിക്കോ. കാറിൽ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് സന്ദീപ് പറഞ്ഞു. അതിനെനിക്ക് അവളെക്കുറിച്ച് അങ്ങനെ അത്രയും വിശദമായി പറഞ്ഞു തരാൻ അറിയില്ല സന്ദീപ്. അതെന്താ, നിന്റെ ചേച്ചിയല്ലേ? നിന്റെ കൂടെയല്ലേ വേണി ഉണ്ടായിരുന്നത്? അങ്ങനെയെങ്കിൽ വേണിയെക്കുറിച്ച് നിനക്കെല്ലാം അറിയേണ്ടതല്ലേ? അച്ചുവിൻ്റെ അലസമായ സംസാരം കേട്ടുകൊണ്ട് സന്ദീപ് സംശയത്തോടെ ചോദിച്ചു. ആ സമയത്ത് തന്നെയാണ് സൂര്യയും കാർ തുറന്ന് പിൻസീറ്റിലേക്ക് കയറിയിരുന്നത്. ഇല്ലടോ, ഞാൻ സോറി പറയാൻ വന്നതാ. തന്നോട് ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. വേണിയുടെ അനിയത്തി എന്നോർത്തപ്പോൾ ദേഷ്യം വന്നതാ. ഇവനാ പറഞ്ഞേ താൻ ഞങ്ങളുടെ പക്ഷത്താണെന്ന്. സൂര്യ കയറിയ ഉടനെ അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി കാറിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ അച്ചുവിനോട് സൂര്യ പറഞ്ഞു.
എന്താ പറഞ്ഞു വന്നത്? ആ, തനിക്ക് വേണിയെക്കുറിച്ച് എല്ലാം അറിയില്ലെന്ന്. അതെന്താ അങ്ങനെ? സൂര്യ പറഞ്ഞത് കേട്ട് കാറിൻ്റെ തുറന്ന ഡോർ തിരികെ അടച്ചുകൊണ്ട് സീറ്റിലേക്ക് തന്നെ ഇരുന്നവളെ കാണെ സന്ദീപ് ഒന്നും കൂടി ചോദ്യം ആവർത്തിച്ചു. കാരണം ഒന്നേ ഉള്ളൂ, അവൾ എൻ്റെ ചേച്ചിയല്ല. എന്താ? താൻ ഉഷാമയുടെ മോളല്ലേ? അച്ചു പറഞ്ഞത് കേട്ട് സന്ദീപ് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സൂര്യ ഞെട്ടലോടെ ചോദിച്ചു. ഞാൻ ഉഷാമയുടെ മകൾ തന്നെയാ. പക്ഷേ വേണി ഉഷാമയുടെ മകളുമല്ല, അവർ എൻ്റെ ചേച്ചിയുമല്ല. ഇതെന്നിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. ആർക്കും അറിയില്ലേ ഈ കാര്യങ്ങൾ? അച്ചു പറയുന്നത് കേട്ടുകൊണ്ട് സന്ദീപ് സംശയത്തോടെ ചോദിച്ചു. പലർക്കും അറിയാം. നിങ്ങളുടെ വീട്ടിലെ പ്രായമുള്ള ആൾക്കാർക്കെല്ലാം അറിയാമായിരിക്കും. നിങ്ങളോട് ആരും ഒന്നും പറഞ്ഞതുമില്ല, നിങ്ങളൊന്നും അറിഞ്ഞതുമില്ല, അത്രയുള്ളൂ. ആ ശരി ശരി. അപ്പോൾ പിന്നെ വേണിയുടെ അച്ഛനും അമ്മയുമൊക്കെ ആരാ? വേണിക്കും നിനക്കും തമ്മിൽ ബന്ധമൊന്നുമില്ലേ? അച്ചുവിൻ്റെ പുച്ഛത്തോടെയുള്ള മറുപടി ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും അവളെ പിണക്കാതെ തന്നെ സൂര്യ ചോദിച്ചു. അവളുടെ അമ്മയെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ജനിക്കുന്നതിന് മുൻപ്, അതായത് വേണിയുടെ ചെറുപ്പത്തിൽ എന്തോ മരിച്ചു പോയതാ അവർ. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയെ വേണിയുടെ അച്ഛൻ കല്യാണം കഴിച്ചു. അപ്പോൾ വേണിയുടെ അച്ഛനും ഉഷാമയ്ക്കും ജനിച്ച കുട്ടിയാണോ താൻ? അച്ചു പറഞ്ഞത് കേട്ട് താല്പര്യമില്ലെങ്കിലും വേണിയെക്കുറിച്ച് എല്ലാം അറിയണമെന്നുള്ളതുകൊണ്ട് തന്നെ സന്ദീപ് ചോദിച്ചു. അല്ല, വേണിയുടെ അച്ഛൻ്റെ മരണശേഷം അമ്മ മറ്റൊരു കല്യാണം കഴിച്ചു. അതിലുണ്ടായ കുട്ടിയാ ഞാൻ. അമ്മയ്ക്കും വേണിയുടെ അച്ഛനും കുട്ടികളൊന്നുമില്ല. അപ്പോൾ വേണിയുടെ അച്ഛനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലേ? ഇല്ല, ഞാൻ ജനിക്കുന്നതിന് മുൻപ് അയാൾ മരിച്ചില്ലേ? ഇത്രയും തന്നെ അമ്മ പറഞ്ഞ അറിവാ, ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ പോട്ടെ. സന്ദീപിൻ്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തുകൊണ്ട് അവൾ കാറിൽ നിന്നും ഇറങ്ങാനായി തുടങ്ങി. ഡോ പ്ലീസ്, തൻ്റെ അമ്മയോട് ചോദിച്ച് കാര്യങ്ങൾ അറിയില്ലേ? ഒന്ന് സംസാരിക്കാമോ? നിങ്ങളുടെ ആവശ്യം തന്നെയാ ഞങ്ങൾക്കും. വേണിയെയും ഭദ്രനെയും പിരിക്കുക. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാൽ എത്രയും പെട്ടെന്ന് അത് സാധ്യമാകും. ഒന്ന് സഹകരിച്ചുകൂടെ? കാറിൽ നിന്നും ഇറങ്ങാൻ പോയവളെ തടഞ്ഞുകൊണ്ട് സൂര്യ വിനയത്തോടെ ചോദിച്ചു. ശരി, ഞാൻ അമ്മയോട് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് വരാം. അമ്മ സഹകരിക്കുമോ എന്ന് എനിക്കറിയില്ല, ശ്രമിച്ചു നോക്കാം. സൂര്യയുടെ വാക്കുകൾ കേട്ട് സന്ദീപിനെ ഒന്ന് നോക്കി ഒട്ടൊരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം അച്ചു അതും പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. നീ എന്താ അച്ചു പറയുന്നത്? ഇവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാം അവരോട് പറഞ്ഞാൽ അത് എനിക്കൊരു തിരിച്ചടിയാകില്ലെന്ന് ആര് കണ്ടു? അവർ അറിഞ്ഞെന്ന് പറഞ്ഞ് എന്ത് കുഴപ്പമുണ്ടാകാനാ അമ്മ? ഇപ്പോൾ തന്നെ വേണിയുടെ അമ്മ ഞാനല്ല എന്ന് നീ പറഞ്ഞില്ലേ? വേണിയുടെ പേരിൽ കോവിലകത്ത് നിന്ന് മേടിച്ചെടുക്കാമെന്ന് വിചാരിച്ച പൈസ ഇതറിഞ്ഞത് കൊണ്ട് ഇനി കിട്ടുമോ എന്നാ എൻ്റെ ആലോചന.
അതിപ്പോ അവിടെ ഭദ്രന്റെ വല്യച്ഛനും ചെറിയച്ഛനും ചിലപ്പോൾ ഭദ്രനും അറിയാമായിരിക്കുമല്ലോ. പിന്നെന്താ? അതൊക്കെ ശരി തന്നെ. എന്നാലും നമ്മൾ പറഞ്ഞ് അതറിയുക എന്ന് വെച്ചാൽ ഞാൻ അവളെ മോളെ പോലെയാ കണ്ടിരിക്കുന്നത് എന്നല്ലേ അവർ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. അമ്മ കോവിലകത്ത് നിന്നും കിട്ടുന്നത് നോക്കിയിരുന്നു. അവസാനം അതുമില്ല, വേണിയുടെ പേരിലുള്ള സ്വത്തുമില്ല എന്ന അവസ്ഥയാകരുത്. ഉഷാമ്മയുടെ ആലോചന കണ്ടുകൊണ്ട് അമർഷത്തോടെ അച്ചു പറഞ്ഞു. ശരി, നിനക്ക് അത്ര വിശ്വാസമുള്ളവരല്ലേ, ഞാൻ വരാം. അച്ചുവിൻ്റെ വീർത്ത മുഖമൊന്ന് നോക്കി ഉഷാമ്മ കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം പറഞ്ഞു. ചോദിച്ചോ, എന്താ നിങ്ങൾക്കറിയേണ്ടത്? അച്ചുവിനോടൊപ്പം കാറിൻ്റെ പിൻസീറ്റിൽ കയറിയിരുന്നു കൊണ്ട് ഉഷാമ്മ മുന്നിലിരിക്കുന്ന സൂര്യയെയും സന്ദീപിനെയും നോക്കി ചോദിച്ചു. ആൻറ്റി അറിയാവുന്ന സത്യമെല്ലാം ഓർത്ത് അതുപോലെ തന്നെ ഞങ്ങളോട് പറയണം. എങ്കിൽ എത്രയും പെട്ടെന്ന് വേണിയെയും ഭദ്രനെയും രണ്ട് വഴിക്കാക്കാം. അല്ലെങ്കിൽ അവർ മുന്നോട്ട് ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ജീവിക്കും. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയല്ലേ? മനസ്സോടെയല്ല ഉഷാമ്മ വന്നത് എന്നറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച് കൊണ്ട് സൂര്യ പറഞ്ഞു. ഞാൻ പറയാം, നിങ്ങൾ ചോദിക്ക്. വേണിയുടെ അച്ഛനും അമ്മയും എവിടെയുള്ളവരാ? അതായത് അവരുടെ വീട്, നാട്, ബന്ധം അങ്ങനെ. ഉഷാമ്മ എല്ലാം തുറന്നു പറയാൻ സമ്മതിച്ച സന്തോഷത്തിൽ സന്ദീപ് ചോദിച്ച്. വൈക്കാശ്ശേരി മനയിലെ വസുന്ധരാ ദേവിയാണ് വേണിയുടെ അമ്മ. അവിടെ അടുത്തുള്ള കോളേജിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്ന സമയം അവിടുത്തെ മാഷായ വസുദേവനുമായി വസുന്ധര ഇഷ്ടത്തിലായി. ജാതിയൊരു പ്രശ്നമാവുകയും നാട്ടുകാർ അതിൻ്റെ പേരിൽ പരസ്പരം പോര് വിളിക്കുകയും തുടങ്ങിയതും വസുന്ധരയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദത്തോടെ അയാളോടൊപ്പം ഇല്ലത്ത് നിന്ന് വസുന്ധര ഇറങ്ങിപ്പോരുകയായിരുന്നു. അവർ അവിടെ നിന്ന് എങ്ങോട്ടാ പോയത്? കഥ കേട്ടിരിക്കുന്ന ലാഘവത്തോടെ സൂര്യ ചോദിച്ചു. സ്വത്തുക്കൾ ഒരുപാടുണ്ടെങ്കിലും അവിടെ നിന്ന് അവർ വെറും കൈയോടെ ആയിരുന്നില്ലേ ഇറങ്ങിയത്? അതുകൊണ്ട് തന്നെ അവർ പുറത്തെവിടെയോ വസുദേവിൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പോവുകയും അവിടെ നിന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയ ബിസിനസ് വളരെ വേഗത്തിൽ ഉയർച്ചയിലെത്തുകയും ചെയ്തു. ആ തിരക്കുകളിലും അവരുടെ പ്രണയം പഴയതുപോലെ തന്നെ ശക്തിയോടെ തന്നെ മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ അവർക്ക് രണ്ട് കുട്ടികൾ ജനിച്ചു. വേണിയുടെ സ്കൂൾ വെക്കേഷൻ സമയത്ത് ഇവിടെയൊരു വീട് മേടിച്ചവർ ഇവിടെ കുറച്ചുനാൾ താമസിക്കാൻ വന്നിരുന്നു. ആ സമയം ഒരു ആക്സിഡന്റിൽ വസുന്ധര മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം വസുദേവ് ആകെ തകർന്നുപോയി. അവർ പിന്നെ തിരിച്ചു പോയില്ല. അവിടുത്തെ ബിസിനസ് എല്ലാം സുഹൃത്തിനെ ഏൽപ്പിച്ചു. എന്താ രണ്ട് കുട്ടികളോ? വേണിക്ക് കൂടപ്പിറപ്പുണ്ടോ? ഉഷാമ്മ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടുകൊണ്ട് ഞെട്ടലോടെ സന്ദീപ് ചോദിച്ചു. ഉണ്ടായിരുന്നു, മരിച്ചുപോയി. അതേയോ? എങ്കിൽ അത് വിട്ടേരെ. അപ്പോൾ ആൻറ്റി വേണിയുടെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയായി വരാനുണ്ടായ സാഹചര്യം?
തുടർന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ സൂര്യ ചോദിച്ചു. അത് വസുന്ധര എൻ്റെ കൂട്ടുകാരിയായിരുന്നു. അവർ രണ്ട് മാസം നാട്ടിൽ നിൽക്കാൻ വരുന്നതറിഞ്ഞ് ഞാൻ അവരുടെ കൂടെ വീട്ടിൽ സഹായത്തിന് വന്നതായിരുന്നു. വസുന്ധര പോയ ശേഷം തകർന്നു പോയ വസുദേവിന് കുട്ടികളെ വേണ്ട പോലെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ സമയം ഞാനാണ് കുട്ടികളെ നോക്കിയത്. നാട്ടുകാർ ഞങ്ങളെക്കുറിച്ച് വേണ്ടാത്ത രീതിയിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അങ്ങനെ അയാൾ എന്നെ കെട്ടി. എന്നാൽ ഭാര്യയുടെ സ്ഥാനം അയാൾ എനിക്ക് തരില്ല എന്ന് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു. അയാളുടെ മരണം വരെ അങ്ങനെ തന്നെയായിരുന്നു. കഷ്ടമാണല്ലോ ആൻറ്റിയുടെ കാര്യം. എന്നിട്ട് അയാളുടെ മരണശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു? കുറച്ച് വിഷമം മുഖത്ത് വരുത്തിക്കൊണ്ട് സൂര്യ ചോദിച്ചു. വസുദേവിൻ്റെ മരണശേഷം അയാളുടെ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഉറ്റ സുഹൃത്ത് പ്രഭാകരൻ നാട്ടിൽ വന്നിരുന്നു. അയാൾ കല്യാണം കഴിക്കാത്തത് കൊണ്ട് തന്നെ വസുദേവിൻ്റെ മക്കൾ അയാൾക്ക് സ്വന്തം മക്കളെ പോലെയായിരുന്നു. അയാൾ നാട്ടിൽ വന്ന സമയം എനിക്ക് കുട്ടികളോടുള്ള അടുപ്പം കണ്ടുകൊണ്ട് എൻ്റെ അവസ്ഥ അറിഞ്ഞും എന്നെ കല്യാണം കഴിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായ കുട്ടിയാണ് ഈ അച്ചു. ഏ, അപ്പോൾ ആ ബിസിനസ് എല്ലാം? അച്ചു ഇത്രയും വലിയ ആളാണോ എന്ന രീതിയിൽ നോക്കിക്കൊണ്ട് സന്ദീപ് ചോദിച്ചു. അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ മോനെ ഭേദം. ആ ബിസിനസ് എല്ലാം അയാൾ ആർക്കോ വിറ്റു. ആ പൈസ മുഴുവൻ വേണിയുടെ അക്കൗണ്ടിൽ ഇടുകയും ചെയ്തു. അതെല്ലാം വേണിയുടെ അച്ഛൻ്റെ മുതലാണ് പോലും. സന്ദീപിൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് വിഷമത്തോടെ ഉഷാമ പറഞ്ഞു. അപ്പോൾ വേണിയുടെ അക്കൗണ്ടിൽ ഒരു വലിയ തുക കാണുമല്ലോ? അറിഞ്ഞ കാര്യത്തിൻ്റെ ഞെട്ടലിൽ നിന്നുകൊണ്ട് തന്നെ സൂര്യ ചോദിച്ചു.